ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ ഈ ഒരു യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇന്ന് ഞാനൊരു സ്പോഞ്ച് ഷീറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ സ്ഥിരമാക്കി ഒരു സ്പോഞ്ച് ഷീറ്റ്, വേറൊന്നും കൊണ്ടല്ല, ഓരോ ഐഡിയാസ് അനുസരിച്ച് പിന്നെ സാഹചര്യം സമയമൊക്കെ നോക്കി വരുമ്പോൾ ഈ ഒരു ഷീറ്റ് വെച്ചിട്ട് പെട്ടെന്ന് നമുക്ക് ട്രൈ ചെയ്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുണ്ട് ക്രാഫ്റ്റ് വർക്കുകളൊക്കെ. അതുകൊണ്ടാണ് ഇപ്പോൾ 2-3 ദിവസം കൊണ്ട് ഈ ഒരു സ്പോഞ്ച് ഷീറ്റിൻ്റെ ക്രാഫ്റ്റ് തന്നെ ഇടുന്നത്. അപ്പോൾ ദേ ഞാനൊരു സ്പോഞ്ച് ഷീറ്റ് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതേ അളവിലൊന്ന് അതിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതേ അളവെടുത്തിട്ട് ഒരു പെൻസിലോ പെന്നോ വെച്ചിട്ട് ഒരു ഔട്ട്ലൈൻ പോലെ ഒരു റൗണ്ട് ഷേപ്പ് ഒന്ന് വരച്ചെടുക്കുക. വരച്ചെടുത്തിട്ട് അതിനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അത് ഏതെങ്കിലും കൂട്ടുകാർ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ഈ ഒരു സ്പോഞ്ച് ഷീറ്റിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. എല്ലാവർക്കും തന്നെ പെട്ടെന്ന് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ക്രാഫ്റ്റ് വർക്കുകളാണ് ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് വെച്ചിട്ടുള്ളതൊക്കെ. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ കളയാതെ എടുത്ത് വെച്ചിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോൾ അതിനെ സെക്യൂർഡായിട്ട് കവർ ചെയ്ത് കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു സ്പോഞ്ച് ഷീറ്റ്. അത് പൊട്ടാതെയൊക്കെ അതിനെ നന്നായിട്ട് സുരക്ഷിതമായിട്ട് തന്നെ നമ്മുടെ കയ്യിൽ കിട്ടാനുള്ള ഒരു കവറിങ് എന്ന് വേണമെങ്കിൽ ഈ ഒരു സ്പോഞ്ച് ഷീറ്റിനെ പറയാം. അപ്പോൾ അത് വച്ചിട്ട് നമുക്ക് ഇതുപോലെ സൂപ്പർ വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ആ പഴയ വീഡിയോകളൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക, കണ്ടു നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇത് നമ്മുടെ റൗണ്ട് ഷേപ്പിൽ ആ ഒരു ഷീറ്റ് ഒന്ന് കട്ട് ചെയ്തു സൈഡൊക്കെ ഒന്ന് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഈ കാണിക്കുന്നത് പോലെയാണ് വച്ചു കൊടുത്തിട്ടുള്ള. ഇതുപോലെ ഒന്ന് മടക്കി ഇങ്ങനെ വച്ചു കൊടുക്കുക. ഏതാണ്ട് ഇത് നമുക്ക് എന്തുപോലെയാണ് നിങ്ങൾക്ക് തോന്നുന്നതെന്ന് ഞാൻ പറയാം. എന്തായാലും ഞാൻ പറയാം, ഞാനൊരു ആന്തൂറിയം പൂവാണ് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ മടക്കി കൊടുത്തിട്ട് അതിനൊന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഗ്ലൂ വേണമെങ്കിൽ ഒട്ടിക്കാൻ ഞാൻ സ്റ്റാപ്ലർ വെച്ചിട്ടാണ് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുന്നത്. പിൻ ചെയ്ത് കൊടുക്കുമ്പോൾ കറക്റ്റ് അതുപോലെ തന്നെ അങ്ങ് റെഡിയായി അവിടെ ഇരുന്നോളും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്ലൂ ഗണ്ണൊക്കെ വെച്ചിട്ട് ഇതൊന്ന് ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒട്ടിച്ച് കൊടുത്താലും മതി കേട്ടോ. അത് കറക്റ്റ് ഒരു ആന്തൂറിയത്തിൻ്റെ ഷേപ്പിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഞാൻ ഒന്നുകൂടെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ടോട്ടൽ 2 പൂക്കൾ മാത്രമേ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരുപാട് ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളവർ ഒരുപാട് ഉണ്ടാക്കിയെടുത്തോളൂ. നല്ല ഭംഗിയായിരിക്കും. ഒരുപാടൊക്കെ നമ്മളൊന്ന് അറേഞ്ച് ചെയ്തൊക്കെ വയ്ക്കുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ഒന്ന് ചെയ്തെടുക്കുക. പിന്നെ ഇത് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. പിന്നെ ഞാൻ 2 ദിവസം മുമ്പേ ഇതുപോലെ ഈ ഒരു സ്പോഞ്ച് ഷീറ്റ് വെച്ചിട്ട് തന്നെ വേറെ ഒരു ക്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൽ 2-3 പേർക്ക് നമ്മുടെ ആ ഒരു ക്രാഫ്റ്റ് വർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. സാരമില്ല, എല്ലാവരുടെ മൈൻഡ് ഒരുപോലെയല്ല. ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെടില്ല.
അതിനൊന്നും ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും പറ്റുവാണെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻ്റ് ഇടുക. പിന്നെ ആ ഒരു ഉണ്ടാക്കിയ പൂവെന്ന് പറയുന്നത് ഈ ഭൂമിയിൽ തന്നെ ഉണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ ഒരു തലയിൽ ഉദിച്ച ഒരു ഐഡിയയിൽ ചെയ്തെടുത്തതാണ്. വലിയ പെർഫെക്റ്റായോ എന്ന് ചോദിച്ചാൽ എനിക്ക് പെർഫെക്റ്റായി എന്ന് തോന്നുന്നു. പിന്നെ അവർ പെർഫെക്റ്റിനെ പറ്റിയിട്ട് കാര്യങ്ങളൊന്നും പറഞ്ഞില്ല. പോരാ, വലിയ ഭംഗിയില്ല, ആ ഒരു രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. കുഴപ്പമില്ല. അപ്പോൾ ഇപ്പോൾ ഈ ഭൂമിയിൽ തന്നെ ഉള്ളതും എല്ലാവരും കണ്ടിട്ടുള്ളതുമായിട്ടുള്ള ഒരു പൂവാണ് ഇന്നിതേ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ആന്തൂറിയം എല്ലാവർക്കും അറിയാമെന്നുള്ള ഒരു പൂവാണ്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് പറ്റുവാണെങ്കിൽ നിങ്ങളൊന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തുക. ഇനി അടുത്തതായിട്ട് ഞാൻ രണ്ട് ചുള്ളിക്കമ്പ് എടുക്കുന്നുണ്ട്. ചുള്ളിക്കമ്പോ ഈർക്കിലോ എന്ത് വേണോ എടുക്കാം. ഇത് നമ്മുടെ സാധാരണ ചുള്ളിക്കമ്പ് ഇത്തിരി കട്ടിയുള്ള ചുള്ളിക്കമ്പാണ്. നമ്മുടെ ഈ ആന്തൂറിയത്തിൻ്റെ തണ്ടൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, നല്ല കട്ടിയുള്ള തണ്ടാണ്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചുള്ളിക്കമ്പ് തന്നെ എടുത്തിട്ടുള്ളത്. പിന്നെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് എന്തെടുക്കാൻ പറ്റുമെന്ന് അതെടുക്കാം. ഇതില്ലെങ്കിൽ പേപ്പർ റോൾ ചെയ്തിട്ട് അതിനെ ഒരു നല്ല റോളാക്കിയിട്ട് സ്റ്റെമ്പ് പോലെ നിങ്ങൾ വച്ചു കൊടുത്താലും മതി. അപ്പോൾ എന്നിട്ട് ഈ ഒരു കമ്പും ഈ ഒരു ആന്തൂറിയവും നമ്മൾ ഉണ്ടാക്കി വെച്ച പൂവും കൂടെ ഇതുപോലെ നൂല് വെച്ചിട്ടൊന്ന് കെട്ടി ആ ഒരു സ്റ്റെമ്പിലൊന്ന് സെറ്റാക്കി റെഡിയാക്കി കൊടുക്കുക. കൊടുത്തതിന് ശേഷം നമ്മുടെ ഒരു തണ്ടിൽ ജസ്റ്റ് നമുക്കൊരു നമ്മുടെ ആന്തൂറിയത്തിൻ്റെയൊക്കെ പൂവിൻ്റെ സെൻറ്ററിൽ ഒരു യെല്ലോ കളർ ഷെയ്ഡാണ് ഉള്ളത്. അപ്പോൾ അത് നമുക്ക് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ബഡ്സ് ഉണ്ടാവില്ലേ, നമ്മുടെ ചെവിത്തോണ്ടി, അപ്പോൾ ആ ഒരു ബഡ്സ് ഉണ്ടെങ്കിൽ അത് എടുക്കുക. എടുത്തതിന് ശേഷം അതിൽ എന്തെങ്കിലും പെയിൻ്റ് അടിച്ചിട്ട് നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് 2-3 ബഡ്സൊക്കെ വെച്ചിട്ട് ചെയ്തെടുത്താലും മതി കേട്ടോ. പിന്നെ ബാക്കിയൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും പിന്നെ നിങ്ങളുടെ കയ്യിൽ മറ്റേ ടിഷ്യൂ പേപ്പർ ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതിനെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് സെൻറ്ററിൽ പൂമ്പൊടി പോലെ വച്ച് കൊടുത്താലും മതി. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് യെല്ലോ കളറിലുള്ള തുണിസഞ്ചിയാണ്. അതിനെ എടുക്കുന്നു, ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിലോട്ട് നമ്മൾ ആ തണ്ട് കാണുന്ന ആ ഒരു സെൻറ്ററിലോട്ടൊന്ന് ചുറ്റി ഒന്ന് ഒട്ടിച്ചൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ചാനലിൽ തന്നെ ഇതുപോലുള്ള ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാടുണ്ട്, ഒരുപാട്. അപ്പോൾ കാണാൻ പറ്റുന്നവരൊക്കെ ഒന്ന് കണ്ടു നോക്കണേ. ഈ ഒരു നമ്മുടെ തുണിസഞ്ചിയുടെ തന്നെ ഒരുപാട് വെറൈറ്റി വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ഇതുപോലുള്ള തുണിസഞ്ചിയൊക്കെ കിട്ടുവാണെങ്കിൽ കളയാതെ തന്നെ എടുത്ത് വയ്ക്കുക. എടുത്ത് വച്ചിട്ട് ഇതുപോലെയൊക്കെ നല്ല അടിപൊളി ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ചെയ്യുക. ചുമ്മാ എന്തിനാ കടയിലൊക്കെ പൈസ കൊടുത്ത് ഈ സാധനങ്ങളൊക്കെ മേടിക്കുന്നതിനേക്കാളും നമ്മളെ വീട്ടിലുള്ളത് വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്ത് വയ്ക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗി തന്നെയാണ്. അത് വെറുതെ പറയില്ല, നല്ലൊരു പ്രത്യേക തരം ഭംഗി തന്നെയാണ് നമ്മുടെ കൈ കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഐറ്റംസിന്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നവർ അങ്ങനെ ചെയ്തെടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പൂമ്പൊടിയുടെ സ്ഥാനത്ത് ഇതുപോലെ ആ ഒരു തുണി ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്, റോൾ ചെയ്യുന്നുണ്ട്. പിന്നെ എനിക്ക് പറ്റിയൊരു മണ്ടത്തനം എന്ന് പറയുന്നത്, ഞാൻ ആദ്യമേ ഈ ഒരു തുണി ചുറ്റിയതിന് ശേഷം ഈ ഒരു കമ്പ് അതിൻ്റെ ഉൾഭാഗത്തിറക്കി വെച്ച് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ ഞാൻ ഈ ഒരു കമ്പ് ആ പൂവിലോട്ട് ഇൻസെർട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷമാണ് ഓർക്കുന്നത് അയ്യോ പൂമ്പൊടി ചെയ്തില്ലല്ലോ എന്ന്. അപ്പോൾ നിങ്ങൾ ഇനി ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ആദ്യം ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ട് ഈ ഒരു കമ്പ് അതിൻ്റെ ഉൾഭാഗത്ത് വെച്ച് കൊടുത്താലും മതി കേട്ടോ. പിന്നെ നിങ്ങളുടെ ഐഡിയാസ്. അപ്പോൾ ഈ ഒരു കമ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നവർ ആദ്യം അത് ചെയ്തതിന് ശേഷം ബഡ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒട്ടിച്ച് കൊടുത്താൽ മതി. നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ചൊക്കെ ഒന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഫൈനൽ ലുക്ക് ഒരു ആന്തൂറിയം കിട്ടണം, അത്ര മാത്രമേ ഉള്ളൂ. പിന്നെ ഇത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്പോഞ്ച് ഷീറ്റിൽ പെയിൻ്റ് അടിച്ചെടുക്കാം. റെഡ് കളറോ അങ്ങനെയൊക്കെ റെഡ് കളറിലുള്ള ആന്തൂറിയംസ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്തെടുത്താലും മതി. ഞാൻ ഇപ്പോൾ എടുക്കുന്നത് ഫെവി ബോണ്ടാണ്. അപ്പോൾ അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒട്ടി കിട്ടുന്ന ഒരു ഗ്ലൂ ആണ്. ഗ്ലൂ ഗണ്ണ് പോലെ തന്നെയാണ്. ഗ്ലൂ ഗണ്ണാകുമ്പോൾ ചിലപ്പോൾ ഒട്ടി കിട്ടിയില്ലെങ്കിലോ, തുണിയിലൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ ഒട്ടി കിട്ടിയില്ലെങ്കിലോ, ഒട്ടി കിട്ടും, എന്നാലും നിങ്ങളുടെ കയ്യിലുള്ള ഗ്ലൂ എടുക്കുക, അത്രയേ ഉള്ളൂ. അങ്ങനെ സെൻറ്ററിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടാമത്തെ പൂവ് ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. സെയിം മെത്തേഡ് തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് തണ്ടിലോട്ട് ഈ ഒരു മാസ്കിൻ ടേപ്പ് ഒന്ന് ചുറ്റി കൊടുക്കാം. മാസ്കിൻ ടേപ്പ് ആകുമ്പോൾ നല്ല കവേർഡായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ അതിരുന്നോളും, നല്ല പെർഫെക്റ്റ് തണ്ടായിട്ട് തന്നെ നമുക്ക് കിട്ടിക്കോളും. അപ്പോൾ ഈ ഒരു മാസ്കിൻ ടേപ്പ് ഉള്ളവർ അത് ചുറ്റിയെടുക്കുക. പിന്നെ നിങ്ങളുടെ പേപ്പർ ആ ഒരു പേപ്പർ ട്യൂബ് പോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്, അതായത് തണ്ടിൻ്റെ ഭാഗത്ത് പേപ്പറാണ് ചുറ്റി ഇതുപോലെ ചെയ്യുന്നതെങ്കിൽ ഈ ഒരു മാസ്കിൻ ടേപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് പെയിൻ്റ് അടിച്ച് കൊടുക്കുകയോ അല്ലെങ്കിൽ ഗ്രീൻ ടേപ്പ് ചുറ്റി കൊടുക്കുകയോ എന്ത് വേണോ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മുടെ തണ്ട് രണ്ടും ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്.
പിന്നെ ഈ ഒരു പ്ലാസ്റ്റിക് കവർ എന്ന് പറയുന്നത് ഒരു പരീക്ഷണമാണ്. അതിൻ്റെ തണ്ടിൽ ഈ ഒരു കളറ് ചുറ്റി കൊടുക്കുമ്പോൾ എങ്ങനെ ഉണ്ടാവും എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചുറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ നമ്മുടെ പൂവായിട്ട് ഒരു യോജിപ്പില്ലാത്ത ഒരു തണ്ടായിപ്പോയി. എന്നിട്ട് ഞാൻ ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്, മാറ്റി കൊടുക്കുന്നില്ല. ഇതിൻ്റെ മുകളിൽ തന്നെ ഞാനൊന്ന് ഗ്രീൻ ടേപ്പ് വെച്ച് ചുറ്റി കൊടുത്തപ്പോൾ കറക്റ്റ് ഒരു ആന്തൂറിയത്തിൻ്റെ ലുക്ക് തന്നെ നമുക്ക് കിട്ടി. പൊതുവേ ആന്തൂറിയത്തിൻ്റെ തണ്ടിൻ്റെ കളർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഇത്തിരി ഡാർക്ക് ഗ്രീൻ കളറാണ്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഈ ഒരു പ്ലാസ്റ്റിക് കവർ ലൈറ്റ് കളറാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ലൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ ഞാൻ അതിനെ ഒന്ന് മാറ്റി ഗ്രീൻ കളറ് നമ്മുടെ ഗ്രീൻ ടേപ്പ് എടുത്തിട്ട് ഒന്ന് ചുറ്റി ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ തണ്ട് രണ്ട് ഗ്രീൻ ടേപ്പ് ഇട്ട് ചുറ്റി എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ നമ്മുടെ ആന്തൂറിയംസ് ദാ ഒരുപാട് ഉണ്ടാക്കിയെടുത്താൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ നിങ്ങൾ മാക്സിമം ഒരുപാട് ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഒരുപാടൊന്നും, എനിക്ക് ഈ രണ്ടെണ്ണത്തിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണ് ഈ രണ്ടെണ്ണം ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ കൂട്ടുകാരെ മറന്നു പോകരുത്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. ബൈ.